എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു beef സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. Beef Stew ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ beef എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവ് ഉപ്പും മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫും മട്ടനും ഒക്കെ നമ്മൾ കുക്കറിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി മുഴുവനെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഫ്ലേവറും സ്പെഷ്യൽ ടേസ്റ്റും ആണ് കേട്ടോ നമ്മുടെ ആ ഒരു കറിക്ക്. അപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഏകദേശം അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ beef വേവിക്കാനായിട്ട് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു കപ്പ് അളവിൽ തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് വിസിൽ വരെ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ വന്നിട്ടും വെന്തിട്ടില്ല എങ്കിൽ വീണ്ടും ഒന്നോ രണ്ടോ വിസിലും കൂടെ നമുക്ക് കൂടുതൽ വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബീഫിൻ്റെയും മട്ടൻ്റെ ഒക്കെ വേവെന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ആ ഒരു ബീഫും മട്ടൻ്റെ ഒക്കെ കൂട്ടിയിരിക്കും. അപ്പോൾ ആദ്യം ഒരു രണ്ടോ മൂന്നോ വിസിൽ നമ്മൾ വേവിച്ച് നോക്കിയിട്ട് വെന്തില്ല എങ്കിൽ വീണ്ടും ഒരു വിസിലൂടെ എടുത്താൽ മതി. അപ്പം ഞാൻ beef ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ തേങ്ങാപ്പാലിൽ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഞാനിവിടെ നാലഞ്ച് കാഷ്യൂ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. ഇത് ലാസ്റ്റ് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ കാഷ്യൂ ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി നമ്മൾ ഈ ഓയിലിലോട്ട് തന്നെ അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, അതുപോലെ കുറച്ച് സ്പൈസസ്, ഒരു തക്കോലം, രണ്ട് മൂന്ന് കഷ്ണം പട്ട, അതുപോലെ ഒന്നോ രണ്ടോ ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ച സ്മെല്ല് മാറി വരുന്നവരെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ചെറിയ സവോള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ രണ്ട് പച്ചമുളകും കൂടെ നീളത്തിൽ കീറിയിട്ട് കൊടുക്കാം. വലിയ സവോളയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതിയാകും. അതുപോലെ തന്നെ സവോളയൊക്കെ ഒരുപാട് സമയം ഇത് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. സവോള നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടുന്നവരെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ സവോള സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പൂടെ ചേർത്തിട്ട് വീണ്ടും ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു ക്യാരറ്റ് ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞതും ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ ക്യൂബ്സായിട്ടാണ് കേട്ടോ അരിഞ്ഞേക്കുന്നത്. അത്യാവശ്യം വലിയ ക്യൂബ്സായിട്ടാണ് അരിയുന്നതെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ക്യാരറ്റും അതുപോലെ സവോളയും ഈ ഉരുളക്കിഴങ്ങും ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് നേരം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം ഒരു പാതി വേവായിട്ടുണ്ടാവും ആ വെജിറ്റബിൾസ് ഒക്കെ. ആ സമയത്ത് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും അതിൻ്റെ ആ സ്റ്റോക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. വീണ്ടും ഒരു മൂന്ന് മുതൽ നാല് മിനിറ്റ് നേരം നമ്മളിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. ഒരു നാലഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനൊരു ആറ് അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തതാണ്. ആ ഒരു അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അരപ്പും ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം വേണം നമ്മൾ തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി ഒന്ന് തിക്കായിട്ട് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ട് തിളപ്പിക്കാനൊന്നും പാടില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ നീളത്തിലൊന്ന് കീറിയിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബീഫൊക്കെ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടാണ് വേവിച്ചെടുത്തത്. അതുപോലെ തന്നെ സവോള വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തേക്കാം. അപ്പോൾ ചൂടോടുകൂടി അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thank.